ഇനിയിപ്പോ പരാതിക്കാരി എഴുതിയിട്ടുള്ള പത്രം ഇരുപത്തെട്ട് പേജാണോ മുപ്പത്തെട്ട് പേജാണോ അൻപത് പേജാണോ നമുക്കറിയില്ല. നമ്മളത് അന്വേഷിക്കേണ്ട കാര്യമില്ല. എന്നെ സംബന്ധിച്ച് എന്നെ ഈ ഭൂമിയിലേക്കുള്ള അന്വേഷണ ദൗത്യം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് കർക്കിടക മാസം രണ്ടാം തീയതി അർദ്ധരാത്രിയാണ്. നാദാപുരം നേഴ്സിംഗ് ഹോം സർവ്വസജ്ജാഹങ്ങളുമായിട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ്. ലേബർ റൂം ഒരു ക്രാഷ് ലാൻഡിംഗ് ആണ് അവിടെ പ്രതീക്ഷിക്കുന്നത്. ഡോക്ടർ പത്മനാഭന്റെ നേതൃത്വത്തിൽ എല്ലാ സംഘവും അണിയർന്ന് നിൽക്കുകയാണ്. അപ്പൊ തന്നെ പന്ത്രണ്ടര മണിയായപ്പോ വിക്രം ലാൻഡറിൽ നിന്നും വേർപെട്ട പ്രഖ്യാനെ പോലെ ഞാൻ പന്ത്രണ്ട് മുപ്പതിന് കൃത്യം പുറത്തേക്ക് ഇറങ്ങി വന്നു. അകത്ത് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഇംഗ്ലീഷ് ഫിലിമിന്റെ ലൈറ്റപ്പ്. പത്മനാഭൻ ഡോക്ടർ കൈയടിച്ച്, അസിസ്റ്റൻ്റായിട്ടുള്ള തങ്കമ്മ സിസ്റ്റർ കൈയടിച്ച്, അതേപോലെ തന്നെ അറ്റൻഡർ കൈയടിച്ച്, എല്ലാവരും കൈയടിച്ച്, എല്ലാം പ്രധാനമന്ത്രിന്റെ പ്രസംഗം ഒഴിച്ച് എല്ലാം I S R O പോലെ തന്നെ. എന്തിനു പറയുന്നത്, എൻ്റെ ആ തേജസ് സാറിന്റെ മുഖം കണ്ടിട്ടാണ് തോന്നണല്ലോ പത്മനാഭൻ ഡോക്ടർ എന്നെ കണ്ടേമ്പാട് വാ. ഒരൊറ്റ പ്രസവം മര്യാദക്ക് എടുക്കാൻ അറിഞ്ഞൂടാത്ത ഈ പത്മനാഭൻ ഡോക്ടറാണ് വാവ് എന്ന് പറഞ്ഞത്. രണ്ടായിരം പ്രസവം എടുത്തിട്ടുള്ള തങ്കമ്മ സിസ്റ്റർ ഇപ്പുറം നിൽക്കുക. തങ്കമ്മക്കാകെ ഈഗോ അടിച്ച് തങ്കമ്മ സിസ്റ്റർ എന്നെ വാരിക്കോരി എടുത്തിട്ട് വാ വാ വോ വാ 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 വോ കുഞ്ഞുമോൻ വാ വാ വോ. അപ്പൊ തന്നെ പത്മനാഭൻ ഡോക്ടർ, തങ്കമ്മ അതവിടെ വെക്ക്, ആരാന്റെ സാധനമാണ്, നിലത്ത് വീണുപോയ ആര് സമാധാനം പറയും? തങ്കമ്മ ഒരു കാര്യം ചെയ്യൂ, ബന്ധുക്കളെയൊക്കെ വേറെ അറിയിച്ചോളൂ. എന്റെ ദൈവമേ, ഞാൻ പേടിച്ചു പോയി. ഭൂമിയിൽ വന്ന് പിറന്ന എനിക്ക് ഒരു ദിവസം പോലും ഇവിടെ നിൽക്കാനുള്ള യോഗം ഉണ്ടായില്ലല്ലോ, ഞാൻ ജനിച്ചപ്പോ തന്നെ മരിച്ചു പോയല്ലോ എന്ന് നോക്കുമ്പോ അതല്ല, സിസ്റ്റർ വേഗം വന്ന് പുറത്തിറങ്ങി ഡോറ് തുറന്ന് പുറത്ത് കാത്തു നിൽക്കുകയാണ് എൻ്റെ അച്ഛനും എൻ്റെ മൂത്തച്ഛനും. അവരോട് പറഞ്ഞു, ആരാ നാരായണൻ? ആ ഞാൻ ഇവിടെ ഉണ്ട്, നിങ്ങളുടെ ഭാര്യ ഗീത പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ, ആൺകുട്ടിയാണ്. അപ്പൊ നിൽക്കാനും നടക്കാനും ഇരിക്കാനും വരെ പ്രശ്നം നോക്കുന്ന ജ്യോതിഷ പണ്ഡിതൻ എൻ്റെ അച്ഛൻ്റെ ഏട്ടൻ എന്താന്നാ പറഞ്ഞേ? ആൺകുട്ടി. നാരായണ മോനെ രക്ഷപ്പെട്ട് തിരിഞ്ഞും മറിഞ്ഞും നോക്കണ്ട, ഇത് വെറും വിത്തല്ല. ഏ ഇതൊരു മിത്താണോ ഏട്ടാ? മിത്തല്ല, ഇതൊരു അസുര വിത്താണ്, തനി രാവണൻ. ഏ നമ്മൾ ഇത്രയും കാലം കാത്തു നിന്നിട്ട് ഒരു അസുര വിത്തിനെയാണല്ലോ നമുക്ക് കിട്ടിയത് ഏട്ടാ. അതല്ല, ഇന്നെന്താ ഡേറ്റ്? രോഹിണി നക്ഷത്രം, മഴ ഇടിവെട്ടി പെയ്തുകൊണ്ടിരിക്കുന്നു. കൃഷ്ണനാണ് കൃഷ്ണൻ ജനിച്ചിരിക്കുന്നത്. അപ്പൊ തന്നെ എന്റെ മാമ രണ്ട് കയ്യിൽ പ്ലാസ്കും കുറെ ഉണ്ടംപൊരിയൊക്കെ ആയിട്ട് ഒരു ഓട്ടോറിക്ഷയിൽ വന്നാട് ഇറങ്ങി വരാന്തയിലേക്ക് ഇങ്ങനെ വന്ന് കയറി. അപ്പോ മൂത്തച്ഛൻ മാമനോട് പറഞ്ഞു, ബാലകൃഷ്ണ, ഏ പറയുന്നോണ്ട് ഇനി ഒന്നും വിചാരിക്കരുത് കുഞ്ഞുമോനെ, പെങ്ങൾ പ്രസവിച്ച് കുട്ടി ആൺകുട്ടിയാണ്, ഇന്നത്തെ നക്ഷത്രപ്രകാരം നോക്കുന്നേരം രോഹിണി. കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ചെറുതായിട്ട് ഇവൻ ഇന്നൊന്ന് കൊല്ലും. നിരീശ്വരവാദി, ദൈവവിശ്വാസം തൊട്ട് നീട്ടിയിട്ടില്ലാത്ത പുരോഗമന കലാസാഹിത്യമൊക്കെ ഭയങ്കരമായിട്ട് ബ്ലഡിലുള്ള എൻ്റെ മാമൻ ശാസ്ത്ര സാഹിത്യ രംഗത്തോടു കൂടി അശരീരിയാണ്. പരാക്രമം സ്ത്രീകളോടല്ല വേണ്ടു. പെട്ടെന്ന് തന്നെ ലൈറ്റ് പുറത്ത് വന്ന് നോക്കുമ്പോ എന്താ ചെയ്യുന്ന വെച്ചാൽ തങ്കമ്മ ഈ കോറിഡോർ കൂടെ മരണപ്പാച്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. മാമൻ വിളിച്ച് വന്ന ഓട്ടോറിക്ഷന്റെ ഡ്രൈവർ ചന്ദ്രണ്ട് നിലത്ത് വീണ് ഒയഞ്ഞ് കളിക്കുന്നു. നെഞ്ഞത്ത് കുത്തപ്പ് മീനാറ് പോലത്തെ വലിയൊരു സിറിഞ്ചും ഇവനൊരു പഠന പോലെ അതിങ്ങനെ ഊരിയെടുത്ത് തങ്കമ്മ ചോദിച്ചാൽ നിങ്ങളാരെങ്കിലും ഞാൻ കൊണ്ടുവന്നൊരു സിറിഞ്ച് കണ്ടിനോ, അതല്ലേ ആ ചന്ദ്രന്റെ മേക്കിടക്കുന്നത്. സംഭവബഹുലമായിട്ട് എൻ്റെ ജന്മം ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ജന്മലക്ഷ്യത്തിൽ നിന്ന് ഞാൻ പിന്മാറിയില്ല. ജന്മലക്ഷ്യം തുടങ്ങുന്നത് രണ്ടാമത്തെ വയസ്സിലാണ്. ഭൂമിയിൽ ഓക്സിജൻ്റെ അളവിനെ പറ്റി പഠിക്കണം. ആദ്യത്തെ ജന്മദൗത്യം രണ്ട് വയസ്സിൽ ഓക്സിജന്റെ അളവിനെ പറ്റി പഠിക്കാൻ വേണ്ടി അളമാരെ കയറി ആരോ വന്ന് പൂട്ടി. പിന്നെ കുടുംബക്കാരും നാട്ടുകാരൊക്കെ കൂടെ ആംബുലൻസ് വിളിച്ച് വീണ്ടും നാദാപുരം നഴ്സിംഗ് ഹോമിലേക്ക്. അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് കാര്യം പിടികിട്ടിയത്. മനുഷ്യൻ ഭയങ്കരമായിട്ട് വളർന്നിരിക്കുന്നു. ഓക്സിജൻ ഇങ്ങനെ വെറുതെ വലിച്ചടിച്ച് കൊണ്ടുപോകാന്ന് മാത്രമല്ല, അത് സിലിണ്ടറിലാക്കി ആവശ്യത്തിന് മറ്റുള്ളവർക്ക് കൊടുക്കാൻ വരെ പ്രാപ്തമാകുന്ന രീതിയിലൊക്കെ അവൻ വളർന്നിരിക്കുന്നു. എൻ്റെ സേവനം ഇനി അവിടെ ആവശ്യമില്ല ഈ കാര്യത്തിൽ. കാലങ്ങൾ ഇങ്ങനെ കുറെ കടന്നുപോയി. ആദ്യത്തെ ഭ്രമണപഥം ഉയർത്തൽ നടക്കുന്നത് ഒരു ജൂൺ മാസം ഒന്നാം തീയതിയാണ്. അങ്ങനെ എനിക്ക് പുതിയ കുപ്പായവും ഉടുപ്പും സ്ലേറ്റൊക്കെ വാങ്ങി തന്ന് അമ്മ നടുപ്പോൾ യു പി സ്കൂളിൽ കൊണ്ടുപോയിട്ട് ഭ്രമണപഥം അങ്ങനെ ഉയർത്തി ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് വലിയ സങ്കടം തോന്നി എല്ലാത്തിനെയും കണ്ടപ്പോൾ. എന്തിനു വന്ന് കുത്തിരിക്കുക, ഈ വലിയൊരു ഗ്രഹത്തിൽ വന്നിട്ട് ജന്മദൗത്യം എന്താണെന്ന് അറിയാണ്ട് ഓനൊക്കെ കിടന്ന് ഉറങ്ങുന്നതിൻ്റെ തൊട്ട് ഓരോരുത്തർ ഇങ്ങനെ കുത്തിരിഞ്ഞ് കിടന്ന് ഉറങ്ങുക അവിടെ ക്ലാസ്സിൽ. അവസാനം ഞാൻ ചോദിച്ചു, നിങ്ങൾക്കൊന്നും നിങ്ങളെ ജന്മത്തിനെ പറ്റി എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? ഞാനും പയ്യ അധികം പോയില്ല. ഞാൻ അവിടുന്ന് തന്നെ എൻ്റെ ആത്മബോധം ഉയർത്താൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റേതായ ബൈക്കിൽ പോയി. ഒരു ദിവസം തിയേറ്ററിലിരുന്ന് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ആത്മജ്ഞാനം ഉണ്ടാകുകയാണ്. എൻ്റെ ജയകൃഷ്ണൻ സാറേ, രമേശ് സാർ, സത്യമായിട്ട് അതിന് ലാൽ സാർ നമ്മളെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. മുപ്പരൊരൊറ്റ ചോദ്യം, മനുഷ്യൻ മഹാജ്ഞാനത്തിന്റെ കൈലാസമേറുമ്പോഴും അവന്റെ ഉള്ളിൽ അവൻ അവനോട് തന്നെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീ ആരാണ്? തീരെ തിന്നില്ല. ഞാൻ തിയേറ്ററിൽ നിന്ന് ചവിട്ടി പൊളിച്ച് ഡോറും തുറന്ന് ഓടി. ഞാൻ ഹിമാലയായിരുന്നു ലക്ഷ്യം. പക്ഷെ അങ്ങോളം പോകാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ട് നേരെ ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇടുക്കിക്ക് വെച്ച് പിടിച്ച്. എവിടുന്നോ ജ്ഞാനം കിട്ടിയിട്ടുള്ള എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൻ്റെ ആൾക്കാർ എൻ്റെ മുന്നിൽ വന്ന് നിന്ന് സി ഐ പുറത്തിറങ്ങിയിട്ട് എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് തത്വമസി, ഏ അത് നീയാകുന്നു, കേറിക്കോളൂ ഉള്ളിലേക്ക്. പതിനഞ്ച് കിലോ കഞ്ചാവും ഞാനും ഉള്ളിലേക്ക്.
പിന്നീട് എൻ്റെ പഠനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുന്നുകളെയും സമതലങ്ങളെയും പറ്റിയിട്ടായിരുന്നു. കുന്നുകളെല്ലാം മാറി സമതലായപ്പോൾ സർക്കാരിൻ്റെ ആൾക്കാർ എന്നെ വന്ന് കണ്ട്, അല്ല ഇങ്ങനെ പോകാൻ വെച്ചാൽ സമതലം മാത്രമേ ഉണ്ടാവും, കുന്നുകൾ എന്ത് ചെയ്യും? മാത്രമല്ല കേന്ദ്രം തരാനുള്ള വിഹിതങ്ങളൊന്നും തരുന്നില്ല, കൂടുതൽ കടം എടുക്കണ്ടെന്ന് പറയുന്നുണ്ട്, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഞാൻ പറഞ്ഞു ഒന്നും പേടിക്കണ്ട, നമുക്ക് കുറെ കിഫ്ബി മലകൾ അങ്ങ് ഉണ്ടാക്കാം. അങ്ങനെ കിഫ്ബി മലകൾക്ക് തുടക്കമായി. ഇങ്ങനെയൊക്കെ പോകുന്ന അവസരത്തിലും എന്നെ സംബന്ധിച്ച് എനിക്കൊരു സുഖം കിട്ടുന്നില്ല. നമുക്കൊരു ഭൂമിയിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടല്ലോ ടീച്ചർ അല്ലേ, നമ്മൾ എന്തിനാണ് ഇവിടെ വന്നിട്ടുള്ളത്, നമുക്ക് എന്താണ് ഇവിടുത്തെ ഒരു ഉദ്ദേശം എന്നൊക്കെ ഉള്ളത്. ഏതൊരു മനുഷ്യനും ചിലപ്പോൾ ഒന്ന് വഴിതെറ്റി സഞ്ചരിച്ചെന്നൊക്കെ വരും. പക്ഷേ എനിക്ക് ഒരു ദൈവഭാഗ്യം പോലെ ഒരു ലിങ്ക് കിട്ടുകയാണ്. ലിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകപ്രശസ്ത മോട്ടിവേഷൻ സ്പീച്ചർ വിശ്വൻ സാറിന്റെ ഒരു ലിങ്ക്. ഞാൻ ആ ലിങ്ക് തൊട്ട് കയറി ചെന്നപ്പോ മൂപ്പരെ യൂട്യൂബ് ചാനലിലേക്ക് ചെന്ന് കയറി. ചാനലിന്റെ പേര് മിസ്റ്റർ വിശ്വ. ഞെട്ടിപ്പോയി ഞാൻ അദ്ദേഹത്തിന്റെ ജീവിതം. അദ്ദേഹം എന്താ പറയുന്നതെന്നറിയോ? നിങ്ങളൊക്കെ കേൾക്കണോ? മുന്നിലിരിക്കുന്ന കുട്ടികൾ സ്വപ്നം കാണുക, ആവശ്യത്തിലേറെ സ്വപ്നം കാണുക. നിങ്ങളൊക്കെ നിങ്ങളെ എത്രത്തോളം സ്വപ്നം കാണാൻ പറ്റുമോ അത്രത്തോളം സ്വപ്നം കാണണം. എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ള കാര്യങ്ങളോടൊക്കെ സ്വപ്നം കാണണം. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം സ്വപ്നം കാണാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. അതിനെയൊക്കെ അതിജീവിച്ച് അദ്ദേഹം മുന്നോട്ട് പോയി. അദ്ദേഹത്തിന്റെ ആ വീഡിയോയിൽ അദ്ദേഹം നേരിട്ട പ്രതിസന്ധികളെ പറ്റി പറഞ്ഞ് ഞങ്ങൾക്ക് കണ്ണീര് വരും. അദ്ദേഹത്തിന്റെ സ്വപ്നത്തിന് പ്രതിസന്ധിയായിട്ട് നിന്ന് അദ്ദേഹത്തിന്റെ അച്ഛൻ, അമ്മ, പെങ്ങള്, രണ്ട് കോഴിക്കുട്ടി, ഒരാട്ടുംകുട്ടി, മൂന്നാലഞ്ച് കൊതുക്, അപ്പുറത്തെ വീട്ടിലെ രണ്ട് പൂവൻ കോഴി, എല്ലാത്തിനെയും വിഷം കൊടുത്ത് കൊന്ന്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ഒരു സ്വപ്നം കാണാൻ ഞാൻ തീരുമാനിച്ച് ഉറങ്ങി ഉറങ്ങി പത്ത് കൊല്ലം എൻ്റെ പോയത്. പിന്നെ എനിക്ക് തോന്നി പട്ടിണി കിടക്കുന്ന എനിക്കൊരു പരിധിയുണ്ട്. അങ്ങനെ ഞാനൊരു പണിക്ക് വേണ്ടി തയ്യാറായി ഇറങ്ങി. ചെറിയൊരു സർട്ടിഫിക്കറ്റൊക്കെ വെച്ച് ഈവനിങ് പത്രത്തിൽ ഒരു കുറ്റാന്വേഷണമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നൊരു പത്രത്തിന്റെ ലേഖകനായിട്ട് ഞാൻ മാറി. പലരും അന്വേഷിച്ച് ഒഴിവാക്കിയൊരു കേസാണ്. എന്നാലും ഞാൻ വിചാരിച്ചു എൻ്റേതായ റൂട്ടിൽ എനിക്കൊന്ന് അത് അന്വേഷിച്ച് കണ്ടെത്തണം. മറ്റൊന്നുമല്ല, വളരെയേറെ നമ്മുടെ സുകുമാരക്കുറുപ്പ്. സുകുമാരക്കുറുപ്പ് ഇപ്പോൾ എവിടെയാ? സുകുമാരക്കുറുപ്പിനെ പറ്റി ഞാൻ അന്വേഷിച്ച് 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 ചെന്ന് കണ്ടെത്തി പിടിച്ചപ്പോ എനിക്കൊരു സത്യം മനസ്സിലായി. ആള് കൊച്ചിയിലുണ്ട്. കൊച്ചിയിലുണ്ട് എന്ന് മാത്രമല്ല, വലിയൊരു നടന്റെ സംരക്ഷണയിൽ, ജയകൃഷ്ണൻ സാറ് കേൾക്കണം, ഈ ഇരിക്കുന്ന രമേശ് പിഷാരടി സാറിന് വരെയുള്ള സംരക്ഷണയിൽ അദ്ദേഹം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദുൽഖർ സൽമാൻ എന്ന പേരിൽ പല സിനിമയിൽ ഇപ്പൊ അഭിനയിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തെങ്കിലും ചപ്പിടാ ചിപ്പിടാ ഇത്രയും വലിയൊരു വേദിയിൽ വന്നിട്ട് പറഞ്ഞുണ്ടാക്കുന്ന അല്ല, തെളിവുണ്ട്. ഞാനും എസ് എൻ സ്വാമിയൊന്നും അങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലും വിളിച്ചു പറയുന്ന കൂട്ടത്തില്ല.
നിങ്ങൾക്ക് ഞാൻ തെളിവ് തരാം. ഈ സുകുമാരക്കുറുപ്പ് ഈ പറയുന്ന നമ്മളെ ചാക്കോനെ കൊന്നപ്പ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് വരുമ്പോ അല്ലേ,
നമുക്ക്.
ഈ ദുൽഖർ സൽമാന്റെ ഫസ്റ്റ് സിനിമ ഏതാടോ? Second show. അതാ ഞാൻ പറഞ്ഞത്, ഇത് തമ്മിൽ ലിങ്കുണ്ട്. ഇത് ഞാൻ പറഞ്ഞപ്പോ ആർക്കും പ്രശ്നമില്ല. പക്ഷെ എൻ്റെ ഒപ്പം നിന്ന് ഈ കാര്യങ്ങളൊക്കെ ഒരു മനുഷ്യൻ മനസ്സിലാക്കി സംവിധായകൻ അയാൾ ഈ ദുൽഖർ സൽമാനെ വെച്ച് സുകുമാരക്കുറുപ്പിന്റെ പടം ചെയ്ത് ജനങ്ങൾക്ക് ലോകത്ത് മൊത്തം പോസ്റ്റർ അടിച്ച് വെച്ചിട്ട് സത്യം വിളിച്ച് പറഞ്ഞ് വിഡ്ഢികളായ ജനങ്ങൾക്ക് ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല. ഇവിടെയൊക്കെ ഈ സ- ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ഞാനിപ്പോ ഈ വരുന്ന പത്താം തീയതി എൻ്റെ പ്ലൂട്ടോയിലേക്കുള്ള അന്വേഷണാത്മക പ്ര പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പോവാണ്. നിങ്ങളൊക്കെ അനുഗ്രഹം എനിക്കുണ്ടാകണം. ഉം? അപ്പൊ എനിക്ക് പറയാനുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി പറ സാറേ, എനിക്ക് പ്രാന്തുണ്ടോ? ഞാൻ പറയുന്നതിൽ പരസ്പര വിരുദ്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടോ സാറേ? ഞാൻ അയക്കുന്ന മെസ്സേജിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അത്രേ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളൂ. നന്ദി, നമസ്കാരം.